സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ഭദ്ര. അവൾ ഒരു ഇടർച്ചയോടെ വിളിച്ചതും അവൻ അവളെ സംശയത്തോടെ നോക്കി. നന്ദേട്ടാ. പെട്ടെന്നുള്ള ശ്രീബാലയുടെ വിളിയിൽ ഇരുവരും ഞെട്ടി. നീ എന്താ ബാലെ കുഞ്ഞിനെ ടേബിളിലിരുത്തിയാണ് തോന്നടത്തേക്ക് പോകുന്നേ? ഏട്ടാ, ഞാൻ കുഞ്ഞിനെ ഈ കുട്ടിയെ ഏൽപ്പിച്ചിട്ടാ പോയത്. എന്താ ആര്യത് ഒരു ശ്രദ്ധയില്ലാതെ? ഇവളേതാ? ഒട്ടും മയമില്ലാതെയായിരുന്നു ആ ചോദ്യം. ശ്രീകുട്ടനെ നോക്കാൻ വന്ന നഴ്സാ. ഇത്രക്കും ബോധമില്ലാത്തവളെയാണോ ശ്രീകുട്ടനെ നോക്കാൻ നിർത്തിയിരിക്കുന്നത്? വാങ്ങിക്കുന്ന പൈസക്ക് മര്യാദക്ക് ജോലി ചെയ്യാൻ നോക്കണം, അല്ലാതെ സ്വപ്നലോകത്തല്ല നടക്കേണ്ടത്. കുഞ്ഞിനെ ബാലയുടെ കയ്യിലേൽപ്പിച്ച് അവൻ മുകളിലേക്ക് കയറിപ്പോയി. സോറി അത്രമാത്രം പറഞ്ഞ് ശ്രീബാലയും റൂമിലേക്ക് പോയി. അമ്മാളുവിന് നിന്നിടത്ത് നിന്നൊന്ന് അനങ്ങാൻ പോലും ആയില്ല. തൻ്റെ ഭദ്രൻ തൻ്റെ കൺമുന്നിൽ ജീവനോടെ നിൽക്കുന്നു. പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുണ്ട് അവൻ തിരികെ വരില്ല, മരിച്ചുപോയി എന്ന്. അവൻ തന്നെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ കൂടി അമ്മാളുവിന് സങ്കടം തോന്നിയില്ല. കാരണം തൻ്റെ പ്രിയപ്പെട്ടവൻ ഒരു പോറൽ പോലും ഏൽക്കാതെ തൻ്റെ കൺമുന്നിൽ അത്രമാത്രം മതിയായിരുന്നു അവൾക്ക് ആശ്വസിക്കാൻ. അതേസമയം ഭദ്രൻ എങ്ങനെ ഇവിടെ എത്തിയെന്നും ശ്രീഭദ്രൻ എങ്ങനെ ശ്രീനന്ദനായി എന്നും അവൾ സംശയത്തോടെ ഓർത്തു. തൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആരുടെ കയ്യിൽ നിന്നും ലഭിക്കുമെന്ന വ്യക്തമായ ബോധം അമ്മാളുവിനുണ്ടായിരുന്നു. അവൾ വേഗം ശ്രീകുട്ടനുള്ള കോഫി ഉണ്ടാക്കാൻ തിരികെ അടുക്കളയിലേക്ക് വന്നു. മനസ്സിന് ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അവൾ വേഗം കോഫിയുമായി മുകളിലേക്ക് നടന്നു. ശ്രീയുടെ റൂമിലേക്ക് കയറാൻ നിന്നതും അവിടെ നിന്നും ആ സമയം ഭദ്രൻ ഇറങ്ങി വന്നതും ഒരുമിച്ചാണ്. അവൾ അവന് കടന്നു പോകാൻ ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയതും ഭദ്രനും ആ ഭാഗത്തേക്ക് നീങ്ങി. റൈറ്റ് സൈഡിലേക്ക് അവൻ നീങ്ങിയതും അവളും ആ ഭാഗത്തേക്ക് നിന്നു. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നീങ്ങി നിൽക്ക്, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോ മാരണങ്ങൾ. അവൾ ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നതും ഭദ്രൻ തൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മാള് ഒരു നിമിഷം അവനെ നോക്കി നിന്നു. അവനാകെ മാറിയിരിക്കുന്നു, രൂപത്തിലും ഭാവത്തിലും. നീട്ടി വളർത്തിയ മുടി ഒന്നായി വൃത്തിയിൽ കെട്ടിവച്ചിട്ടുണ്ട്. കയ്യിൽ കുറേ ചരടുകളും രുദ്രാക്ഷവും ഒപ്പം എന്തൊക്കെയോ പച്ചകുത്തി വച്ചിട്ടുണ്ട്. ഒരു പ്രിന്റഡ് ലൂസ് ഷർട്ടും പാൻറ്റുമാണ് വേഷം. ഇന്നലെ മനു പറഞ്ഞ പോലെ ശരിക്കും ഒരു ഫാഷൻ ഫ്രീക്ക്. പക്ഷെ എങ്ങനെയൊക്കെ ആയാലും അവൻ എൻ്റെ ഭദ്രനല്ലേ. അവൾ ചിരിയോടെ കോഫിയുമായി റൂമിലേക്ക് വരുമ്പോൾ മനുവും ശ്രീയും അവളെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് അവളുടെ മുഖം ഇത്രയും തെളിഞ്ഞു കാണുന്നത് ഇതാദ്യമായാണ്. അതാണോ ശ്രീനാഥന് നന്ദേട്ടൻ? അമ്മാള് ചോദിച്ചതും മനുവിൻ്റെ കിളികൾ പറന്നുപോയി. അപ്പോ വായിൽ നാക്കുണ്ടായിരുന്നു അല്ലേ? മനുവിൻ്റെ ചോദ്യത്തിന് പുഞ്ചിരിയായിരുന്നു അവളുടെ മറുപടി.
അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ എൻ്റെ ഏട്ടൻ ശ്രീനന്ദൻ. കോവിലകത്തിൽ ശ്രീകുമാറിൻ്റെയും ആദിനന്ദയുടെയും മൂത്ത പുത്രൻ ശ്രീനന്ദൻ. ശ്രീയുടെ വാക്കുകൾ ഇടുത്തി പോലെ അവളുടെ നെഞ്ചിൽ പതിച്ചു. കോവിലകത്തിൽ ശ്രീകുമാർ. അവൾ ഓർമ്മകളിലൂടെ ഒന്ന് മനസ്സോടിച്ചതും ആ പേരിൻ്റെ ഉറവിടം കണ്ടെത്തി. അതെ, എൻ്റെ അച്ഛനാ. പിന്നെ ആദ്യത്തെ കൺമണിയായതുകൊണ്ട് സ്വന്തം പേര് ചേർത്ത് അവർ മൂത്ത പുത്രന് പേരിട്ടു. ശ്രീകുമാറിലെ ശ്രീയും ആദിനന്ദയിലെ നന്ദയും ചേർന്ന് ശ്രീനന്ദൻ. അവൻ അത് പറഞ്ഞതും പഴയ ഓർമ്മയിൽ അവളുടെ മനസ്സൊന്ന് പെടഞ്ഞു. അപ്പോൾ ശ്രീകുമാറിലെ ശ്രീയും ഭദ്രയിലെ ഭദ്രയും ചേർത്താണ് ശ്രീഭദ്രൻ എന്ന പേരിട്ടതല്ലേ ഭദ്രാമേ? ശ്രീനാഥൻ്റെ ഏട്ടനപ്പോൾ എത്ര വയസ്സുണ്ട്? മുപ്പത്തൊന്ന്. അപ്പോൾ ശ്രീനാഥൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ഇയാൾക്കിപ്പോൾ എന്തൊക്കെ അറിയണം? ഇന്നലെ വരെ ഒന്നും സംസാരിക്കാത്തതായിരുന്നു പ്രശ്നം, ഇപ്പോൾ വാടയ്ക്കാത്തതും. ഞാൻ എന്നെക്കുറിച്ച് ഇയാളോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ ഇയാളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശ്രീകുട്ടൻ സംസാരം വഴിമാറ്റി. എന്നെക്കുറിച്ച് എന്തറിയാനാ? എൻ്റെ പേര് ആര്യ, വീട് ആമ്പല്ലൂരാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, അച്ഛമ്മ, രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. ആമ്പല്ലൂരാണോ വീട്? അപ്പോൾ അവിടെ കുറേ ആമ്പലുകളുണ്ടോ? അവിടെ വന്നാൽ എനിക്ക് വ്ലോഗ് എടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ? ശ്രീ ആകാംക്ഷയോട് ചോദിച്ചു. മൈഥിലി! വീട് കുലുങ്ങുമാറുള്ള അലർച്ചയിൽ പെട്ടെന്ന് മൂവരും ഒന്ന് ഞെട്ടി. ഓ, വന്നതും തുടങ്ങി ശ്രീനന്ദൻ സാറിൻ്റെ രാജ്യഭരണം. മനു കളിയാക്കി. ശ്രീ പതിയെ വീൽചെയറുമായി ഡോറിനരികിലേക്ക് നീങ്ങി. പിന്നാലെ മറ്റ് രണ്ടു പേരും. ശ്രീയുടെ തൊട്ടപ്പുറത്താണ് അമ്മാളുവിൻ്റെ മുറി. അത് കഴിഞ്ഞ് മൂന്ന് മുറികൾക്ക് ശേഷം ബാൽക്കണിയുള്ള റൂമാണ് ഭദ്രൻ്റെ. മൈഥിലി! വീണ്ടും അവൻ്റെ വിളി റൂമിൽ നിന്ന് കേട്ടതും അടുക്കളപ്പണിക്ക് നിൽക്കുന്ന ചേച്ചി അവൻ്റെ റൂമിലേക്ക് ഓടിയെത്തി. എന്താ നന്ദകുഞ്ഞെ? അല്ല നന്ദൻ സാറേ. അവൻ്റെ രൂക്ഷമായ നോട്ടത്തിൽ അവർ തിരുത്തി പറഞ്ഞു. മൈഥിലി, ഞാനില്ലാത്തപ്പോൾ എൻ്റെ റൂമിൽ കയറിയിരുന്നു. അവൻ്റെ ശബ്ദം പുറത്തു നിൽക്കുന്ന മൂന്ന് പേർക്കും വരെ കേൾക്കാം. കർട്ടൻ മാറ്റാൻ കയറിയിരുന്നു കുഞ്ഞെ. അല്ല സാറേ. ആരോട് ചോദിച്ചിട്ട്? അത് അല്ല സാറല്ലേ പറഞ്ഞത് എല്ലാ ആഴ്ചയിലും കർട്ടൻ മാറ്റണമെന്ന്. എന്ന് കരുതി ഞാനില്ലാത്തപ്പോൾ ആരോട് ചോദിച്ചിട്ട് എൻ്റെ റൂമിൽ കയറി? ഇനി അങ്ങനെ ഉണ്ടാവില്ല സാർ. Get lost. അവൻ്റെ അലർച്ചയിൽ മൈഥിലി പുറത്തേക്കിറങ്ങി. ഇതിനു മാത്രം എന്ത് നിധിയാ അതിനുള്ളിൽ പുഴുങ്ങി വച്ചിരിക്കുന്നയാവോ? എന്നും ആരുടെയെങ്കിലും മെക്കിട്ട് കയറിയില്ലെങ്കിൽ സമാധാനമില്ലല്ലോ. മനു പിറുപിറുത്തുകൊണ്ട് ശ്രീകുട്ടനെയും കൂട്ടി റൂമിലേക്ക് പോയി. ഒരുപാട് മാറിപ്പോയല്ലോ ഭദ്ര, നീ എന്തിനാ ഇങ്ങനെയൊക്കെ? അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് നോക്കി ഒരു നെടുവീർപ്പോടെ അമ്മാളു ശ്രീകുട്ടനുള്ള ഭക്ഷണം എടുക്കാൻ അടുക്കളയിലേക്ക് നടന്നു. അവന് ദോശയും കറിയും ഒരു പ്ലേറ്റിലെടുത്ത് ജ്യൂസുമായി റൂമിലേക്ക് നടന്നു. ശ്രീകുട്ടനും മനുവും ഏതോ വീഡിയോയെക്കുറിച്ച് ചർച്ചയിലാണ്. ശ്രീനാഥൻ്റെ ഏട്ടൻ പണ്ടു മുതലേ ഇങ്ങനെയായിരുന്നു.
അറിയില്ല. അല്ല, ഇങ്ങനെ ആയിരുന്നില്ല. അവനിലെ പതർച്ച അമ്മാള് ശ്രദ്ധിച്ചിരുന്നു. അവൾ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. ജനലരികിലേക്ക് നടന്നു. ഗ്ലാസ് വിൻഡോ നീക്കി പുറത്തേക്ക് തലയിട്ടു. ഒരു തണുത്ത കാറ്റ് അവളുടെ മുടിയിഴയിലൂടെ തട്ടി തടഞ്ഞു പോയി. ആ കാറ്റിൽ പോലും ഭദ്രന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന പോലെ. ഇന്ന് രാവിലെ ഭദ്രനെ കാണുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ മനസ്സ് ഒരായിരം വട്ടം കൊതിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ താൻ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ആ വീട്ടിൽ ഭദ്രനെക്കുറിച്ച് ആലോചിച്ച് ഉരുകി ഉരുകി തീർന്നേനെ. താൻ ഒരിക്കലും നന്നാവില്ല അല്ലേ? ഇതിനു മാത്രം ചിന്തിക്കാൻ തനിക്ക് എന്താ ഉള്ളേ? ശ്രീയുടെ ചോദ്യം കേട്ട് അവൾ തല ചരിച്ചു നോക്കി. മനുഷ്യനാണോ ചിന്തിക്കാൻ കാര്യങ്ങളില്ലാത്ത ശ്രീനാഥെ? കഴിഞ്ഞ കാര്യങ്ങൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച്, ഇനി ഭാവിയിൽ എന്തൊക്കെ നടക്കുമെന്നതിനെക്കുറിച്ച്, അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാ. അവൾ പുഞ്ചിരിയാലെ പറഞ്ഞ് പുറത്തേക്ക് തലയിട്ട് കണ്ണുകൾ അടച്ചു. മൈഥിലിയുമായുള്ള വഴക്ക് കഴിഞ്ഞ് അവൻ ബെഡിലേക്ക് കിടന്നു. എങ്കിലും ഉറക്കം വരുന്നില്ല. അവൻ എഴുന്നേറ്റ് കബോർഡിൽ നിന്നും ഒരു സിഗരറ്റും ലൈറ്ററും എടുത്ത് ഗ്ലാസ് ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. സിഗരറ്റ് കത്തിച്ചൊരു പഫ് എടുത്ത് ഊതി വിട്ടപ്പോഴാണ് കണ്ണുകൾ ശ്രീയുടെ റൂമിന്റെ വിൻഡോയിലേക്ക് പോയത്. ഇവക്കെന്താ വട്ടുണ്ടോ? കണ്ണടച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടവൻ സ്വയം ചോദിച്ചു. എന്ത് കണ്ടിട്ടാ അമ്മ ഈ ചെറിയ പിള്ളേരെയൊക്കെ ഹോം നേഴ്സായിട്ട് വച്ചിരിക്കുന്നത്? എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ ജീവനില്ലാത്തവളാ ശ്രീയെ നോക്കുന്നത്. മൂക്കിൽ സിഗരറ്റിന്റെ മണം അടിച്ചതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ബാൽക്കണിയിൽ നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ കയ്യിലെ സിഗരറ്റ് വലിച്ചു തീർത്ത ശേഷം അകത്തേക്ക് കയറിപ്പോയി. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അവകാശം കാണിച്ചാലും നീ എന്റെയാ ഭദ്ര. അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ ഈ അമ്മാള് തീരുമാനിച്ചിട്ടില്ല. അതിനു മുമ്പ് നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയണം. അത് ഞാൻ ശ്രീനാഥിലൂടെ മനസ്സിലാക്കിക്കൊള്ളാം. ഏയ് ആമ്പല്ലൂരെ! വിളി കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു. എന്താലോചിച്ച് നിൽക്കുക? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. സോറി, ഞാൻ കേട്ടില്ല. അവൾ വേഗം അവന് കഴിക്കാനുള്ള മരുന്ന് കൊടുത്ത് പ്ലേറ്റും മറ്റും എടുത്ത് താഴേക്ക് പോയി. അവൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തു നിന്നും ഭദ്രന്റെ ഉറക്കെയുള്ള ശബ്ദം കേൾക്കാം. തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ശങ്കര, എന്നും നായയുടെ കൂട് ക്ലീൻ ചെയ്യണമെന്ന്? അത് സാർ, ഞാനിന്ന് തോട്ടത്തിൽ തേങ്ങയിടാൻ ആള് വന്നതിനാൽ അങ്ങോട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ടാ വൃത്തിയാക്കാൻ പറ്റാതിരുന്നത്. ജോലിക്കാരായ മര്യാദക്ക് പണിയെടുക്കണം, അല്ലാതെ ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ കൊണ്ടുവരരുത്. അവൻ കൂട്ടിൽ നിന്ന് നായയെ പുറത്തേക്കിറക്കി. ശേഷം അതിനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് കുളിപ്പിക്കാൻ തുടങ്ങി. നായയെ കുളിപ്പിച്ച് കൂട്ടിൽ കയറ്റിയപ്പോഴേക്കും അവൻ ആകെ നനഞ്ഞിരുന്നു. അതോടെ അവൻ നേരെ റൂമിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറ്റി. ശേഷം എങ്ങോട്ടോ പോവാനായി താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അമ്മാളു ശ്രീകുട്ടൻ്റെ അരികിലേക്ക് പോവാനായി വന്നത്. ഒരു മൈൻഡും ഇല്ലാതെ അവൻ കടന്നു പോയതും അമ്മാളു ഒന്ന് കണ്ണടച്ച് ശ്വാസം ആഞ്ഞു വലിച്ചു. അവൻ കടന്നു പോയ വഴിയെ അവൻ്റെ ബോഡി വാഷിൻ്റെ മണം നിറഞ്ഞു നിന്നിരുന്നു. ആമ്പലൂരെന്താ ആരോടും അധികം സംസാരിക്കില്ലേ? രാത്രി മനു പോയതും റൂമിൽ അമ്മാളും ശ്രീകുട്ടനും മാത്രമായിരുന്നു. ഏയ്, ഞാൻ പണ്ടും ഇങ്ങനെയായിരുന്നു, അധികം ആരോടും സംസാരിക്കില്ല.
ജനലരികിൽ നിന്ന് ശ്രീകുട്ടനെ അവൾ നോക്കി പറഞ്ഞു. സംസാരിക്കില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും തലയാട്ടി നിന്ന് കേട്ടോളൂ. ഒരു വാക്ക് തിരിച്ചു പറയില്ല. പണ്ടും അങ്ങനെ തന്നെയാണോ? ഏയ്, എനിക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. ഒന്നിങ്ങോട്ട് പറഞ്ഞാൽ പത്ത് തിരികെ പറയുമായിരുന്നു. ഇപ്പോൾ എല്ലാം മാറി. ഇപ്പം എന്നോട് രാത്രിയല്ല പകലാണെന്ന് പറഞ്ഞാൽ ഞാൻ ശരിയെന്ന് പറയും. ഭൂമി പരന്നതാന്ന് പറഞ്ഞാൽ അതും സമ്മതിച്ചു തരും. ഇന്നലെ താനെന്തിനാ കരഞ്ഞത്? ശ്രീ ചോദിച്ചതും അവളൊന്ന് പതറി. ഞാനോ? ഏയ്. എന്നോട് അടുപ്പം തോന്നുമ്പോൾ മാത്രം പറഞ്ഞാൽ മതി, അവൻ പുഞ്ചിരിയാലെ പറഞ്ഞു. ഭദ്രനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രീ വഴി അറിയണമെന്ന് അമ്മാളുവിനുണ്ടായിരുന്നുവെങ്കിലും അത് അവന് സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളായാലോ എന്ന് കരുതി അവൾ ഒന്നും ചോദിച്ചില്ല. അവർ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് റൂമിലേക്ക് നന്ദൻ കയറി വന്നത്. ഏട്ടൻ രാവിലെ പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്? ആ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. നീ കഴിച്ചോ? അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ച് നന്ദൻ ചോദിച്ചു. ഇല്ല, സമയമായിട്ടില്ല. ഏട്ടൻ എൻ്റെ പുതിയ വീഡിയോ കണ്ടായിരുന്നു? ഇല്ല, സമയം കിട്ടിയില്ല. വാ, ഞാൻ കാണിച്ചു തരാം. അവൻ വീൽചെയറുമായി സിസ്റ്റത്തിന് അരികിലേക്ക് നടന്നു. താൻ ഇനിയും അവിടെ നിൽക്കുന്നത് ശരിയാണോ അല്ലയോ എന്നൊരു ചിന്ത അമ്മാളുവിന് തോന്നി. തനിക്ക് ഭദ്രനെ അറിയാം, പക്ഷേ ഭദ്രനെ തന്നെ ഓർമ്മയില്ലല്ലോ. ഇയാൾ പോവാണോ? ഞാൻ കുറച്ച് കഴിഞ്ഞു വരാം. കുറച്ചു നേരം പുറത്ത് ചുറ്റിത്തിരിഞ്ഞ് ശ്രീക്ക് ഫുഡ് കൊണ്ടുവരുന്ന പോലെ റൂമിലേക്ക് വരാം. അതാവുമ്പോൾ ഒരു കാരണവും ഇല്ലാതെ തനിക്ക് ഭദ്രനെ കാണുകയും ചെയ്യാം. അമ്മാള് മനസ്സിലുറപ്പിച്ച് റൂമിന് പുറത്തേക്കിറങ്ങി. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. സമയം മുന്നോട്ട് പോവാത്ത പോലെ തോന്നിയതും അവൾ ഫോണെടുത്ത് പൊടിമോളെ വിളിച്ചുവെങ്കിലും അവൾ കോളെടുത്തില്ല. ഭക്ഷണം വാങ്ങാൻ പോയിരിക്കുകയായിരിക്കുമെന്ന് അമ്മാൾ ഊഹിച്ചു. ഭദ്രന്റെ കാര്യം ഇപ്പൊ ആരോടും പറയണ്ട എന്ന് അമ്മാൾ ഉറപ്പിച്ചിരുന്നു. അവൾ ഓരോന്നാലോചിച്ച് മുന്നോട്ട് നടന്നതും ചെന്നെത്തിയത് ഒരു ലൈബ്രറി പോലുള്ള മുറിയിലാണ്. അതിൻ്റെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. കുട്ടി എന്താ ഇവിടെ? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിൽ ചൂലും ബക്കറ്റുമായി മൈഥിലിയാണ്. ഞാൻ വെറുതെ ഈ റൂം കണ്ടപ്പോ. ഇത് ആദിനന്ദ മേഡത്തിൻ്റെ റൂമാണ്. ഇത് ആദിനന്ദ മേഡത്തിൻ്റെ ഭർത്താവ് ശ്രീകുമാർ സാറിൻ്റെ ബുക്ക് കളക്ഷനാണത്രേ. പകൽ സമയം ഇവിടെ ആദി മേഡം ബുക്ക് വായിച്ചിരിക്കുന്ന കാരണം വൃത്തിയാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ സമയത്ത് അടിച്ചു വാരി തുടയ്ക്കാൻ വന്നതാ. ഞാനും ഒന്ന് കയറിക്കോട്ടെ? വേണ്ട, ആരെങ്കിലും കണ്ടാ എനിക്ക് വഴക്ക് കേൾക്കും. ഞാൻ ചേച്ചി ജോലി ചെയ്യാൻ സഹായിക്കാം. ആവശ്യം തൻ്റെ ആയതുകൊണ്ട് അമ്മാൾ ചോദിച്ചു. കുറച്ചു നേരം ആലോചിച്ച ശേഷം അവർ സമ്മതത്തോടെ തലയാട്ടി. അവരോടൊപ്പം അമ്മാളും അകത്ത് കയറി. ഒരുപാട് പുസ്തകങ്ങൾ അവിടെയുണ്ട്. മലയാളവും ഇംഗ്ലീഷുമായി ഒരുപാടെണ്ണം. ചേച്ചി ഇവിടുത്തെ ശ്രീകുമാർ സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല, ആള് മരിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ജോലിക്ക് വരാൻ തുടങ്ങിയത്. അന്ന് ശ്രീകുട്ടൻ കിടപ്പിലായിരുന്നു. അപ്പൊ ശ്രീനന്ദനോ? കൊച്ചേ, നീ അങ്ങനെ പേരൊന്നും വിളിച്ചേക്കല്ലേ, ആ കാലനെങ്ങാനും കേട്ടാ നിന്റെ കഥ കഴിഞ്ഞു. ഞാൻ വരുന്ന സമയത്ത് ആ ചെറുക്കൻ ഏത് സമയത്തും വാതിലടച്ച് റൂമിലിരിക്കായിരുന്നു.
പിന്നെ ഇവിടുത്തെ മേഡം ബസ്സോ എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തു. പിന്നെ ആ ചെറുക്കൻ പുറത്തൊക്കെ പോവാൻ തുടങ്ങി. വേറെ ഒന്നും എനിക്കറിഞ്ഞൂടാ. അവർ പറഞ്ഞതും അമ്മാള് ചൂല് വാങ്ങി അടിച്ചു വാരാൻ തുടങ്ങി. അടിച്ചു കഴിഞ്ഞ് അവൾ മുറി ചുറ്റും ഒന്ന് നോക്കി. മുറിയുടെ നടുവിലായി ഒരു ടേബിളും ചെയറും ഉണ്ടെന്നല്ലാതെ വേറെ ഫർണിച്ചറുകളൊന്നുമില്ല. ചുവരിൽ അവിടെയും ഇവിടെയും ഓരോ ക്വോട്ട്സ് എഴുതി വച്ചിട്ടുണ്ട്. അവൾ അവ വായിച്ച് മുറിയിലൂടെ നടന്നു. കുറേ നാൾ മുമ്പാണ് ഞാൻ എൻ്റെ ഹൃദയം പൂട്ടി അതിൻ്റെ താക്കോൽ എവിടെയോ വലിച്ചെറിഞ്ഞു. ഇപ്പോൾ ഓർക്കുന്നില്ല അതെവിടെയാണെന്ന്. എവിടെയെങ്കിലും കിടന്ന് നിനക്ക് കിട്ടിയോ അത്? എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോലും കൊണ്ടാണോ നീ വന്നിരിക്കുന്നത്? ആര്യ എന്താ ഇവിടെ? പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് അമ്മാളും മൈഥിലിയും ഒരുമിച്ച് ഞെട്ടി. അത് എന്നെ സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് മൈഥിലി പേടിയോടെ പറഞ്ഞൊപ്പിച്ചു. ഇത് ഇത് പെരുമ്പടവത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന പുസ്തകത്തിലെ വരികളല്ലേ? അമ്മാള് ചുവരിലേക്ക് ചൂണ്ടി ചോദിച്ചു. ആര്യ ബുക്ക് വായിക്കാറുണ്ടോ? എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ബുക്കായത്. ഞാൻ പലവട്ടം അമ്മക്ക് വായിച്ചു കൊടുത്തിട്ടുണ്ട്. ശ്രീകുമാർ സാറിനും ഇഷ്ടമായിരുന്നല്ലേ? എന്താ? ആദിനന്ദ ഞെട്ടി. അല്ല, മൈഥിലി ചേച്ചി പറഞ്ഞു ഇതൊക്കെ ശ്രീകുമാർ സാറിൻ്റെ ആണെന്ന്. അപ്പോൾ ചുവരിൽ ഇത് എഴുതി വയ്ക്കണമെങ്കിൽ ആ പുസ്തകം ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ. ശ്രീകുട്ടന് രാത്രിയിലെ ഭക്ഷണം കഴിക്കാറായില്ലേ? ആര്യ പൊക്കോളൂ. അവർ പറഞ്ഞതും അമ്മാള് പുറത്തേക്ക് നടന്നു. ഇനി ഇത് ആവർത്തിക്കരുത് മൈഥിലി. ആവശ്യമില്ലാത്തവരെ ഇതിനുള്ളിൽ കയറ്റരുത്. ഇതൊന്നും ഒറ്റക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ജോലി അവസാനിപ്പിച്ചു പോകാം. സോറി മാഡം, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അവർ പേടിയോടെ പറഞ്ഞ് വേഗം മുറി തുടച്ചിട്ട് പുറത്തേക്ക് പോയി. തുടരും.